Vaikom ക്ഷേത്രനഗരവും സമീപ പഞ്ചായത്തുകളും കേന്ദ്രീകരിച്ച് K S R T C ഗ്രാമവണ്ടി service തുടങ്ങിയത് അഷ്ടമി ദർശകർക്ക് ആശ്വാസമായി. K S R T C ഡിപ്പോയിൽ നടന്ന ചടങ്ങിൽ സർവീസിന്റെ flag off block panchayat president advocate K K Ranjith നിർവഹിച്ചു.
Vaikom K S R T C ഡിപ്പോയിൽ നിന്നും വൈക്കം ക്ഷേത്രനഗരവും സമീപ ഗ്രാമപഞ്ചായത്തുകളും കേന്ദ്രീകരിച്ച് വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമവണ്ടി സർവീസ് തുടങ്ങി. രാവിലെ ഏഴിന് തുടങ്ങി വൈകിട്ട് ആറിന് സമാപിക്കുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. നൂറ്റി അൻപത് കിലോമീറ്ററാണ് പ്രതിദിന യാത്ര. K S R T C ഡിപ്പോയിൽ നടന്ന ചടങ്ങിൽ സർവീസിന്റെ flag off block panchayat president advocate K K Ranjith നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സുലോചന പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. K S R T C A T O D Shibu, B D O K Ajith, കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കെ കെ ഗണേശൻ, തലയാഴം ഗ്രാമപഞ്ചായത്ത് president Ramesh P Das, municipal vice chairman P T Subhash, മുൻ വൈക്കം നഗരസഭാ അധ്യക്ഷൻ പി ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എം കെ റാണിമോൾ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വൈക്കം block panchayat president advocate K K Ranjith വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി നടത്തിയ ചർച്ചയിലാണ് വൈക്കം ഡിപ്പോയ്ക്ക് ഗ്രാമവണ്ടി സർവീസ് അടിയന്തരമായി അനുവദിച്ചത്. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും പണം ചിലവഴിച്ചാണ് സർവീസ് തുടങ്ങുന്നത്. ടി വി പുരം, തലയാഴം, വെച്ചൂർ പഞ്ചായത്തുകളുടെ പിന്തുണയുമുണ്ട്. I four U news, Pala.